നാഷണൽ സർവീസ് സ്കീമിന്റെ ഭവനം പദ്ധതിയുടെ ഭാഗമായി ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit സഹപാഠിക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. വേളികുളം റൗദത്തുൽ ഉലൂം മദ്രസ പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president P C A നൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P M Balachandran, T P Merish, P Muhammad Ali, Saifunisa, PTA president V T അമീർ എന്നിവരും NSS regional coordinator S Sreejith, NSS ജില്ലാ coordinator P T Rajmohan, NSS cluster coordinator M V Shahina, MPTA president Prasheela, SMC chairperson Nusrath, vice principal K Jeeja, staff secretary K Sajeesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. NSS programme officer K Hajara report അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ജി എസ് ശ്രീലേഖ സ്വാഗതവും NSS leader P M Anirudh നന്ദിയും പറഞ്ഞു. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം നൽകിയ തുടിമൽ സുലൈമാൻ ഹാജിക്ക് സ്കൂളിന്റെയും NSS യൂണിറ്റിന്റെയും ഉപഹാരം മന്ത്രി സമ്മാനിച്ചു. വീട് നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കെടുത്ത തൊഴിലാളികളെ PTA president V T അമീർ ആദരിച്ചു. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏറ്റവും അർഹതയുള്ള കുട്ടിയുടെ കുടുംബത്തെ PTAയും അധ്യാപകരും ചേർന്ന് കണ്ടെത്തി ഒരു വർഷം കൊണ്ടാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. സ്കൂളിലെ ഒൻപതിലും പ്ലസ് ടുവിലും പഠിക്കുന്ന രണ്ട് കുട്ടികൾ ഉൾപ്പെട്ട കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീട് നിർമ്മാണത്തിലുള്ള വിഭവ സാമ്പത്തിക സമാഹരണത്തിനായി സോപ്പ് നിർമ്മാണം, ഹാൻഡ് വാഷ് നിർമ്മാണം, ഫിലിം ഫെസ്റ്റ്, ഭക്ഷ്യമേള, സ്ക്രാപ്പ് ചലഞ്ച് തുടങ്ങിയ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് NSS വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ നടന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, നാട്ടുകാർ തുടങ്ങിയവർ നിർമ്മാണ വിഭവ സാമ്പത്തിക സമാഹരണത്തിൽ മികച്ച പിന്തുണയാണ് NSS പ്രവർത്തകർക്ക് നൽകിയത്. PTA president V T Ameer, MPTA president Prasheela, MMC chairperson Nusrath, principal doctor G S Sreelekha, vice principal K Jeeja എന്നിവരുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ സൈഫുനീസ ചെയർപേഴ്സണും NSS programme officer K Hajara കൺവീനറുമായി രൂപീകരിച്ച നിർമ്മാണ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit നിർമ്മിച്ചു നൽകുന്ന ആദ്യത്തെ വീടും NSS Valanchery ക്ലസ്റ്ററിലെ എട്ടാമത്തെ വീടുമാണിത്.